അപ്പൊ അടുത്ത പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ് കെജ്രിവാളിന് മോചനം. ആഘോഷമാക്കി പ്രവർത്തകർ, കേന്ദ്ര ഏജൻസികൾ സുപ്രീം കോടതിയുടെ വിമർശനവും. അപ്പം കെജ്രിവാളിന്റെ കേസ് എന്താണെന്ന് അറിയാം?
വലിയ പിടിയില്ല.
വലിയ പിടിയില്ല. എന്താണെങ്കിലും അദ്ദേഹത്തിന് നമ്മൾ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. മദ്യനയ കേസിൽ ഇടക്കാല ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായി. ആറു മാസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ മോചനം. തീഹാർ ജയിലിന് പുറത്ത് പ്രവർത്തകർ വൻ സ്വീകരണം ഒരുക്കിയിരുന്നു. അതായത് അദ്ദേഹത്തിന് ആറ് മാസം മുമ്പ് ഒരു കേസിൽ അറസ്റ്റ് ചെയ്ത് ഇപ്പൊ ആറ് മാസം കഴിഞ്ഞിട്ട് അത് ആറ് മാസത്തോളം ജയിലിലായിരുന്നു.
ഉം.
അതിനുശേഷം അതിന് ആ ഇതിൽ നിന്ന് മോചനം കിട്ടിയിട്ടുണ്ട്. സി ബി ഐ കൂട്ടിലടച്ച തത്തയാണെന്ന ജനങ്ങളുടെ ധാരണ തിരുത്തണമെന്ന സുപ്രീം കോടതി. അന്വേഷണം നീതിപൂർണമായല്ല നടക്കുന്നതെന്ന കാഴ്ചപ്പാട് മാറ്റാൻ ശ്രമിക്കണം. അതായത് ഇപ്പം സി ബി ഐ കറക്റ്റ് ആയിട്ട് അത് അന്വേഷിക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്.
അതല്ല, അത് മാത്രല്ല, ഏ, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അദ്ദേഹം എന്താ ആം ആം ആദ്മി പ്രവർത്തകരെ സാക്ഷിയാക്കി പറഞ്ഞത് രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരായ പോരാട്ടം തുടരുമെന്നാണ്.
ഉം. ഓക്കെ.
ജാമ്യാപേക്ഷ ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ഉജ്വൽ ഭുയാൻ എന്നിവർ അംഗങ്ങളായ ബെഞ്ച് അംഗീകരിച്ചെങ്കിലും സി ബി ഐ അറസ്റ്റിന്റെ നിയമസാധുത ചോദ്യം ചെയ്തുള്ള ഹർജിയാണ് തള്ളിയത്.
ഉം.
അറസ്റ്റ് നിയമപരമാണെന്നും നടപടിക്രമങ്ങളിൽ പാളിച്ചകൾ ഉണ്ടായിട്ടില്ലെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് നിരീക്ഷിച്ചു.
ഓക്കെ. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട പി എം എൽ എ കേസിൽ ഇ ഡി മാർച്ച് ഇരുപത്തൊന്നിനാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിലിരിക്കെ ജൂൺ ഇരുപത്തി ആറിന് സി ബി ഐയും അറസ്റ്റ് രേഖപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ഇ ഡി രജിസ്റ്റർ ചെയ്ത സുപ്രീം കോടതി case sorry E D register ചെയ്ത കേസിൽ സുപ്രീം കോടതി ജൂലൈ പന്ത്രണ്ടിന് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. E D arrest E D arrest ചോദ്യം ചെയ്ത ഹർജി വിശാല ബെഞ്ചിന് വിട്ടുകൊടുക്കുകയും ചെയ്തു.
ഓക്കെ. അതായത് പുള്ളിക്കാരനെ പെട്ടെന്ന് എന്താണ് അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്നാണ് ജസ്റ്റിസ് ഭുയാൻ ചൂണ്ടിക്കാട്ടിയത്.
ഓക്കെ, അതാണ് അപ്പൊ അദ്ദേഹത്തിന്.
അതായത് ഇരുപത്തിരണ്ട് മാസമായിട്ട് കയ്യും കെട്ടിയിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം വന്ന് അറസ്റ്റ് ചെയ്തു, അതിന്റെ ഒരു ആവശ്യകത ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഓക്കെ ഓക്കെ
അതായത് കുറ്റ എന്നിട്ട് ചോദ്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചെങ്കിൽ അദ്ദേഹം മൗനം പാലിക്കുകയാണ് ചെയ്തത്.
ഉം. മൗനം പാലിക്കുകയായിരുന്നല്ലേ?
അപ്പം അങ്ങനെ മൗനം പാലിച്ചില്ല എന്ന കാരണം കൊണ്ട് അദ്ദേഹം ഒരു കുറ്റക്കാരനാവില്ല എന്നാണ് ജസ്റ്റിസ് ഭുയാൻ പറയുന്നത്.
ഓക്കെ,
പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സന്ദർശിക്കരുത്, ലഫ്റ്റനന്റ് ഗവർണറുടെ അംഗീകാരം വേണ്ട ഫയലുകൾ മാത്രമേ ഒപ്പിടാൻ പാടുള്ളൂ തുടങ്ങിയ ഉപാധികളോട് ആണ് ജസ്റ്റിസ് സൂര്യകാന്ത് ജാമ്യം കെജ്രിവാളിന് അനുവദിച്ചിരിക്കുന്നത്.
അനുവദിച്ചത്. ഓക്കെ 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 എന്താണെങ്കിലും ഒരുപാട് നാളായി അദ്ദേഹത്തിന് ഇങ്ങനെ അത് അദ്ദേഹത്തിന്റെ പേരിൽ കുറെ തർക്കങ്ങൾ നിലനിൽക്കുന്നു. അതിനൊക്കെ ഒരു പരിഹാരം എത്തി എന്ന് വിചാരിക്കാം.
അതെ.